രണ്ടാം വാർഷികത്തോടടുക്കുന്ന UDF സർക്കാരിന്റെ ഇതുവരെയുള്ള വിലയിരുത്തലായിരുന്നു VSന്റെ പ്രസംഗം. എല്ലാത്തിലും കമ്മീഷൻ ലക്ഷ്യം വെച്ചാണ് ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ടു പോകുന്നത്. കണ്ണൂർ വിമാനത്താവളവും സ്മാർട്ട് സിറ്റിയും മറ്റും വൈകുന്നത് ഇക്കാരണങ്ങളാലാണ്. ഐസ്ക്രീം പാർലർ കേസിൽ പ്രതികളെയും ആരോപണ വിധേയരായവരെയും രക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേത്. തികഞ്ഞ അരാജകത്വമാണ് KM മാണിയുടെ ബജറ്റിൽ കണ്ടത്. താലൂക്ക് പ്രഖ്യാപനം അശാസ്ത്രീയമാണെന്ന് പറഞ്ഞ VS അതിന് ഉദാഹരണമായി പത്തനാപുരത്തെ എടുത്തുകാട്ടി.
പുതുതായി 11 താലൂക്കുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഏതോ MLA വിളിച്ചു പറഞ്ഞു, പത്തനാപുരത്തും വേണം ഒരു താലൂക്ക് എന്ന്. ഇതാ പിടിച്ചോ എന്ന് അപ്പോൾ തന്നെ മന്ത്രിയുടെ മറുപടി. പത്തനാപുരം താലൂക്ക് പണ്ടേ നിലവിലുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ നിലവിലുള്ളതിന്റെ പേർ പുനലൂർ എന്നാക്കാം. മറുപടി ഇത്രമാത്രം ലാഘവ ബുദ്ധിയോടെയാണ് പുതിയ താലൂക്ക് പ്രഖ്യാപനം പോലും.
CITUവിന്റെ ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കേരളവും UDF സർക്കാരുമെന്ന സെമിനാറിലാണ് VS സംസാരിച്ചത്. പ്രസംഗം കേൾക്കാൻ ബെർലിൻ കുഞ്ഞനന്തനും സദസ്സിലുടനീളമുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് കണ്ട വിവാദത്തിന് ശേഷം കണ്ണൂരിലെത്തിയ VSുമായി ബെർലിൻ കുഞ്ഞനന്തൻ നായർ ഗസ്റ്റ് ഹൌസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വരവിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബെർലിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
അദ്ദേഹത്തെ കണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും അദ്ദേഹത്തോടുള്ള എൻ്റെ വിപ്ലവപരമായ പ്രതിബദ്ധത അറിയിക്കുവാനും വന്നതാണ്, വേറെ ഒന്നുമില്ല.
Saseendran, India vision, Kannur.